ധൃതരാഷ്ട്രരുടെ നിർദ്ദേശപ്രകാരം വിദുരൻ പാഞ്ചാല രാജ്യത്തിൽ എത്തിച്ചേർന്നു. ദ്രുപദ മഹാരാജാവ് വിദുരനെ സന്തോഷത്തോടെ സ്വീകരിച്ചു. ശ്രീകൃഷ്ണനും ബലരാമനും പാണ്ഡവരെ കാണുവാനായി അവിടെ എത്തിച്ചേർന്നിരുന്നു. അവരെയും കൂടി കാണുവാൻ സാധിച്ചതിൽ വിദുരന് ഏറെ സന്തോഷമായി. പിന്നീട് രാജസഭയിൽ വെച്ച് വിദുരൻ പറഞ്ഞു, പാണ്ഡവർ ജീവിച്ചിരിക്കുന്നു എന്നറിഞ്ഞതിൽ ധൃതരാഷ്ട്ര മഹാരാജാവ് ഏറെ സന്തോഷിക്കുന്നുണ്ട്. അതുമാത്രമല്ല, പാണ്ഡവർ നിമിത്തം ദ്രുപദ മഹാരാജാവ് ബന്ധുവായി തീർന്നതിലും അദ്ദേഹത്തിന് ഏറെ സന്തോഷമുണ്ട്. പാണ്ഡുപുത്രന്മാരെയും അമ്മയെയും ദ്രൗപദിയെയും കൂട്ടിക്കൊണ്ടുവരുവാൻ വേണ്ടി അദ്ദേഹം എന്നെ അയച്ചിരിക്കുകയാണ്. ഹസ്തിനപുരിയിൽ എല്ലാവരും നിങ്ങളെ കാണുവാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. അതുകൊണ്ട് ദ്രുപദ മഹാരാജാവെ, കുന്തിദേവിയോടും ദ്രൗപദിയോടുമൊപ്പം പാണ്ഡവരെ ഹസ്തിനപുരിയിലേക്ക് പുറപ്പെടുവാൻ അങ്ങ് അനുവാദം നൽകിയാലും. എല്ലാവരുടെയും മനസ്സ് വിദുരന് അനുകൂലം തന്നെയായിരുന്നു. ഹസ്തിനപുരിയിലേക്ക് യാത്രയാകുവാൻ എല്ലാവർക്കും പരിപൂർണ സമ്മതം. അങ്ങനെ അടുത്ത ദിവസം തന്നെ ദ്രുപദ മഹാരാജാവ് രാജോചിതമായ രീതിയിൽ പാണ്ഡവരെ തൻ്റെ പുത്രിയോടുകൂടി ഹസ്തിനപുരിയിലേക്ക് യാത്രയാക്കുവാൻ വേണ്ട ഏർപ്പാടുകളൊക്കെ ചെയ്തു. അനേകം ദാസിമാരും സൈന്യങ്ങളുമൊക്കെ പാണ്ഡവർക്ക് അകമ്പടി സേവിക്കുന്നു. നിരവധി സമ്മാനങ്ങൾ ദ്രുപദൻ പാണ്ഡവർക്ക് നൽകി. അതിമനോഹരമായി അലങ്കരിച്ച രാജകീയ രഥങ്ങളിൽ വലിയ ആർഭാടത്തോടുകൂടി തന്നെ അവർ ഹസ്തിനപുരിയിലേക്ക് യാത്ര തിരിക്കുന്നു. അവർ വരുന്ന വിവരം വിദുരൻ ഒരു ദൂതനെ അയച്ച് ധൃതരാഷ്ട്ര മഹാരാജാവിനെ അറിയിച്ചിരുന്നു. ഹസ്തിനപുരിയിലെത്തിയ പാണ്ഡവരെ സ്വീകരിക്കുവാൻ ധൃതരാഷ്ട്ര മഹാരാജാവ് വലിയ ഒരുക്കങ്ങളാണ് ചെയ്തിരുന്നത്. പൗരജനങ്ങളെല്ലാം അവരെ സ്വീകരിക്കുവാൻ ഹസ്തിനപുരിയിലേക്ക് കൂട്ടം കൂട്ടമായി ഒഴുകിയെത്തിക്കൊണ്ടിരുന്നു. വലിയൊരു ഉത്സവം നടക്കുന്നതിൻ്റെ പ്രതീതി അവിടമാകെ ഉണ്ടായിരുന്നു. അതാ പാണ്ഡവർ രാജകൊട്ടാരത്തിനു മുന്നിൽ തേരിൽ വന്നിറങ്ങുന്നു. തേരിൽ നിന്നും ഇറങ്ങി പാണ്ഡവർ ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെയും ഭീഷ്മരുടെയും പാദങ്ങളിൽ നമസ്കരിക്കുന്നു. മറ്റുള്ള ഗുരുജനങ്ങളെയും പാണ്ഡവർ ബഹുമാനത്തോടെ നമസ്കരിച്ചു. പൗരജനങ്ങളുടെയും സ്നേഹിതരുടെയും ബഹുമാനങ്ങൾ ഏറ്റുവാങ്ങി അവർ തങ്ങൾക്കായി ഏർപ്പെടുത്തിയ മന്ദിരങ്ങളിലേക്ക് പ്രവേശിച്ചു. ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ കൽപ്പനപ്രകാരം പാണ്ഡവർക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. അവർക്കൊപ്പമുണ്ടായിരുന്ന രാമകൃഷ്ണന്മാർക്കും വേണ്ട സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. ദുര്യോധനനും മറ്റും ഇതൊന്നും തീരെ സഹിച്ചില്ല. എങ്കിലും ആ അനിഷ്ടം അവർ പുറമേ പ്രകടിപ്പിച്ചില്ല. എങ്കിലും പലപ്പോഴായി ദുര്യോധനൻ പിതാവിൻ്റെ അരികിൽ ചെന്ന് പാണ്ഡവരെ അവിടെ നിന്നും അകറ്റണമെന്ന് ആവശ്യപ്പെടാറുണ്ടായിരുന്നു. എങ്കിലും കുറച്ചുകാലം പാണ്ഡവർ ഹസ്തിനപുരിയിൽ സുഖമായി തന്നെ താമസിച്ചു. ഒരു ദിവസം ധൃതരാഷ്ട്ര മഹാരാജാവ് പാണ്ഡവരെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി. വിദുരനും ദ്രോണരും ഭീഷ്മരുമെല്ലാം സഭയിൽ എത്തിച്ചേർന്നു.
ധൃതരാഷ്ട്ര മഹാരാജാവ് യുധിഷ്ഠിരനോട് പറഞ്ഞു, അല്ലയോ യുധിഷ്ഠിര, ഇനിയും നിങ്ങളും എൻ്റെ മക്കളും തമ്മിൽ കലഹമുണ്ടാകുന്നത് കാണുവാൻ എനിക്ക് വയ്യ. എൻ്റെ മകൻ ദുര്യോധനൻ കലഹപ്രിയനും ദുർബുദ്ധിയുമാണ്. അതെനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം നിങ്ങളോട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഖാണ്ഡവപ്രസ്ഥത്തിൽ പോയി താമസിക്കുന്നത് എന്തുകൊണ്ടും ഉചിതമാണ്. അവിടെ ആരും നിങ്ങളെ ഉപദ്രവിക്കുവാൻ വരില്ല. രാജ്യത്തിൻ്റെ പകുതി ഭാഗിച്ച് നിങ്ങൾക്ക് ഞാൻ തരുന്നു. പകുതി രാജ്യത്തിൻ്റെ അധിപതികളായി നിങ്ങൾ അവിടെ സസുഖം വാഴുക. അർജുനനും ഭീമനും കൂടെയുള്ളപ്പോൾ ആരും നിങ്ങളെ ഉപദ്രവിക്കുവാൻ ധൈര്യപ്പെടുകയില്ല. അവിടെ നിങ്ങൾക്ക് എല്ലാ തരത്തിലും ക്ഷേമം തന്നെയായിരിക്കും. ധൃതരാഷ്ട്രർ യുധിഷ്ഠിരനോട് ഇപ്രകാരം പറഞ്ഞു നിർത്തി. ധൃതരാഷ്ട്രരുടെ ഈ നിർദ്ദേശം എല്ലാവർക്കും സ്വീകാര്യമായി തോന്നി. അങ്ങനെ അടുത്ത ദിവസം തന്നെ പാതി രാജ്യത്തിന്റെ അധിപതികളായി തീർന്ന പാണ്ഡവർ ദ്രൗപദിയോടും കുന്തിദേവിയോടുമൊപ്പം ഖാണ്ഡവപ്രസ്ഥത്തിലേക്ക് പുറപ്പെട്ടു. കൃഷ്ണനും അവർക്കൊപ്പമുണ്ടായിരുന്നതുകൊണ്ട് അവർക്ക് മറ്റു ബുദ്ധിമുട്ടുകളൊന്നും തോന്നിയില്ല. കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം ഇന്ദ്രൻ നിയോഗിച്ച വിശ്വകർമാവ് വന്ന് മഹേന്ദ്രപുരിക്ക് തുല്യമായ ഒരു പട്ടണം അവിടെ നിർമ്മിച്ചു. അതിമനോഹരമായ ആ പട്ടണത്തിന് ഇന്ദ്രപ്രസ്ഥം എന്ന് നാമകരണം ചെയ്തു. ധർമ്മിഷ്ഠന്മാരായ പാണ്ഡവർ അവിടെ താമസിച്ചപ്പോൾ അനേകം പണ്ഡിതന്മാരും മറ്റും അവിടെ എത്തി താമസമാക്കുകയും ചെയ്തു. അങ്ങനെ ഇന്ദ്രപ്രസ്ഥം സമ്പൽ സമൃദ്ധികളോടുകൂടിയ ഒരു വലിയ നഗരമായി തീരുന്നു. ശ്രീകൃഷ്ണൻ പാണ്ഡവർക്ക് വേണ്ട എല്ലാ സുഖ സൗകര്യങ്ങളും ഇന്ദ്രപ്രസ്ഥത്തിൽ ഒരുക്കിക്കൊടുത്തു. സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ഐശ്വര്യത്തിന് എന്തെങ്കിലും കുറവുണ്ടാകുമോ? പിന്നീട് ബലരാമനും ശ്രീകൃഷ്ണനും പാണ്ഡവരോട് യാത്ര പറഞ്ഞ് ദ്വാരകയിലേക്ക് മടങ്ങിപ്പോയി. അങ്ങനെ ഇന്ദ്രപ്രസ്ഥത്തിൽ യുധിഷ്ഠിരന്റെ ഭരണത്തിൽ പ്രജകളെല്ലാം ഏറെ സന്തോഷവാന്മാരായി തീർന്നു. ക്രമേണ ഇന്ദ്രപ്രസ്ഥം ഹസ്തിനപുരിയേക്കാൾ ശോഭയുള്ളതായി തീർന്നു. സഭാമണ്ഡപങ്ങളും സൈന്യത്താവളങ്ങളും ആയുധപ്പുരകളുമെല്ലാം ഉയർന്നു വന്നു. ഒരു സ്വർഗതുല്യമായ രാജതലസ്ഥാനം പോലെ ഇന്ദ്രപ്രസ്ഥം മാറി എന്ന് പറയുന്നതാണ് ശരി. പാണ്ഡവന്മാരുടെ കീർത്തി ലോകം മുഴുവൻ പരന്നു. സത്യവും ധർമ്മവും മുൻനിർത്തിയുള്ള യുധിഷ്ഠിരന്റെ ഭരണത്തെ പ്രജകളെല്ലാവരും വാനോളം പുകഴ്ത്തി. അങ്ങനെയിരിക്കെ ഒരു ദിവസം നാരദ മഹർഷി ഇന്ദ്രപ്രസ്ഥത്തിലെത്തിച്ചേർന്നു. പാണ്ഡവർ അദ്ദേഹത്തെ യഥാവിധി സ്വീകരിച്ചു. ദ്രൗപദിയും വന്ന് അദ്ദേഹത്തെ നമസ്കരിച്ചു. ദ്രൗപദിയെ ആശീർവദിച്ചതിനു ശേഷം അന്തഃപുരത്തിലേക്ക് ദ്രൗപദിയെ നാരദൻ മടക്കി അയച്ചു. അതിനുശേഷം നാരദ മഹർഷി രഹസ്യമായി ഒരു കാര്യം പറയുന്നു. നിങ്ങൾക്ക് ഒരു ഉപദേശം നൽകുവാനാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത്. എന്താണ് മഹർഷി ആ ഉപദേശം? പാണ്ഡവർ ഒരുപോലെ ആ ചോദ്യം ചോദിച്ചു. നാരദ മഹർഷി തുടരുകയാണ്. എന്തെന്നാൽ ദ്രൗപദി ഇപ്പോൾ നിങ്ങൾ അഞ്ചു പേരുടെയും ഭാര്യയാണ്. അവൾ നിമിത്തം നിങ്ങൾ തമ്മിൽ കലഹമുണ്ടാകാതിരിക്കണമെങ്കിൽ ചില വ്യവസ്ഥകൾ ചെയ്യേണ്ടതുണ്ട്. കാമിനി കലഹകാരണമാണെന്നുള്ളത് പ്രസിദ്ധമാണല്ലോ. അങ്ങനെ നാരദ മഹർഷി പറയുന്ന ആ വ്യവസ്ഥകൾ കേൾക്കുവാൻ പാണ്ഡവർ കാതോർത്തിരിക്കുന്നു.